നമസ്കാരം. കത്തോലിക്ക സഭ വാർത്തകളുമായി Catholic Vox ന്യൂസിന്റെ വീക്കിലി റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഷീന AS. പ്രധാന വാർത്തകൾ. ദയാവധത്തിനെതിരെ വീണ്ടും ശബ്ദമുയർത്തി ഫ്രാൻസിസ് പാപ്പ. കോവിഡ് മഹാമാരി അതിജീവിച്ച ഫ്രാൻസിലെ കന്യാസ്ത്രീ അമ്മയ്ക്ക് 118-ാം പിറന്നാൾ. ശാലോം ബെന്നി മ്യൂസിക്സിന്റെ മനോഹരമായൊരു പ്രവേശനഗാനം കൂടി പുറത്തിറങ്ങി.
വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ.
ദയാവധത്തിനെതിരെ വീണ്ടും ശബ്ദമുയർത്തി ഫ്രാൻസിസ് പാപ്പ. രോഗികൾക്കും മരണാസന്നർക്കും നൽകേണ്ടത് ദയാവധമല്ല, സാന്ത്വന ചികിത്സയാണെന്നും ലോകജനതയെ വീണ്ടും പാപ്പ ഓർമ്മിപ്പിച്ചു. മരണമല്ല, ജീവനാണ് അവകാശം. ജീവൻ സ്വീകരിക്കപ്പെടണം. ഈ ധാർമ്മിക തത്വം ക്രൈസ്തവർക്കും വിശ്വാസികൾക്കും മാത്രമല്ല ലോകജനതയ്ക്കാകമാനം ബാധകമാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ബുധനാഴ്ചത്തെ പൊതുസന്ദർശന മധ്യേ നൽകിയ സന്ദേശത്തിലാണ് മരണസംസ്കാരത്തിനെതിരെ പാപ്പ വീണ്ടും മുന്നറിയിപ്പ് നൽകിയത്.
മരണത്തോടടുക്കുന്നവർക്ക് നാം തുണയാകണം. എന്നാൽ മരണത്തിന് കാരണമാവുകയോ സഹായത്തോടെയുള്ള ആത്മഹത്യയ്ക്ക് സഹായമേകുകയോ ചെയ്യരുത്. എല്ലാവരുടെയും പരിചരണത്തിനും ചികിത്സയ്ക്കുമുള്ള അവകാശത്തിന് എല്ലായ്പ്പോഴും സവിശേഷ പ്രാധാന്യം നൽകണം. ഏറ്റവും ദുർബലരായവരെ, വിശിഷ്യ പ്രായമായവരെയും രോഗികളെയും ഒരിക്കലും തള്ളിക്കളയരുത്. വാസ്തവത്തിൽ മരണമല്ല, മറിച്ച് ജീവനാണ് അവകാശം. അതിനാൽ മരണാസന്നർക്ക് നാം തുണയാകണം. ഇക്കാര്യത്തിൽ നമുക്ക് മുന്നിൽ രണ്ട് പരിഗണനകളുണ്ട്. മരണം ഒഴിവാക്കാനാകില്ല എന്നതാണ് ആദ്യത്തേത്.
Io sono davanti.
എന്നാൽ രോഗിയെ സുഖപ്പെടുത്താൻ മനുഷ്യസാധ്യമായതെല്ലാം ചെയ്ത ശേഷം അയുക്തികമായി വിഫല ചികിത്സ നൽകുന്നത് അധാർമികമാണ്.
Cristo è risuscitato dai morti, come possono dire alcuni tra voi che la qualità del dolore, della sofferenza?
മരണത്തിന്റെ വേദനയുടെ സഹനത്തിന്റെ മേന്മയെക്കുറിച്ചാണ് രണ്ടാമത്തെ പരിഗണന.
Infatti dobbiamo essere grati per tutto l'aiuto che la medicina
സ്വന്തം ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ ജീവിക്കേണ്ട ഓരോരുത്തർക്കും സഹായകമേകാൻ സാന്ത്വന ചികിത്സ ലഭ്യമാക്കണം.
Personnes âgées, aux malades et aux personnes qui sont dans l'épreuve. Il bénira également les chapelets et les autres objets de dévotion que vous avez apportés à cette intention.
എന്നാൽ ദയാവധത്തിലേക്ക് നയിക്കുന്ന അസ്വീകാര്യമായ പ്രവണതകളുമായി ഈ സഹായത്തെ കൂട്ടിക്കുഴയ്ക്കരുത്.
E per quanti stanno vivendo un lutto.
ഈ സന്ദർഭത്തിൽ സുപ്രധാനമായ ഒരു സാമൂഹിക പ്രശ്നം അടിവരയിട്ട് കാണിക്കുന്നത് ഉചിതമായിരിക്കും.
La tenerezza di Dio li raggiunga nella loro sofferenza e doni loro la speranza Successor of Peter.
ചില സമൂഹങ്ങളിൽ വൃദ്ധജനങ്ങൾക്ക് സാമ്പത്തിക മാർഗമില്ലാത്തതിനാൽ അവർക്ക് മതിയായ മരുന്ന് ലഭ്യമാകുന്നില്ല. ഇത് മനുഷ്യത്വരഹിതമാണ്.
At the end of the audience, we will sing together the Our Father in Latin.
ഇതവരെ സഹായിക്കുകയല്ല, മറിച്ച് അവരെ കൂടുതൽ വേഗത്തിൽ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്.
Die Gläubigen deutscher Sprache bekunden Ihnen, dem Nachfolger des heiligen Petrus, aufrichtige Verbundenheit, Dankbarkeit, die sie dafür mitgebracht haben.
ഇത് മാനുഷികമോ ക്രൈസ്തവികമോ അല്ല. കാരണം പ്രായമായവർ മനുഷ്യകുലത്തിന്റെ നിധിയാണ്. അവരാണ് നമ്മുടെ ജ്ഞാനമെന്നും പാപ്പ പറഞ്ഞു.
Es folgt nun eine
Vatican desk, Vox News.
ആഗോള കത്തോലിക്ക സഭയിൽ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ അത്ഭുതാവഹമായ വളർച്ച. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ മാത്രമുണ്ടായ വർധന ഏകദേശം 1 മില്യണിൽ ഏറെയാണ്. ഇസ്ലാം തീവ്രവാദികളും സെക്യുലറിസ്റ്റുകളുമായ ഭരണാധികാരികളും ക്രിസ്തു വിശ്വാസത്തെയും ക്രിസ്തീയ ദർശനങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴും 2019 മാമോദീസ സ്വീകരിച്ച കത്തോലിക്കരുടെ എണ്ണം 1344 മില്യൺ ആയിരുന്നെങ്കിൽ 2020 ഇത് 1360 മില്യണായി ഉയർന്നിരിക്കുന്നു. മുൻ വർഷത്തേക്കാൾ 1.2% വർധനവാണ് രേഖപ്പെടുത്തുന്നത്.
വത്തിക്കാൻ പുറത്തുവിട്ട ഏറ്റവും പുതിയ അന്വാരിയം സ്റ്റാറ്റിക്കം എക്ലേസിയാണ് സഭ കൈവരിക്കുന്ന അത്ഭുതാവഹമായ വളർച്ചയുടെ ചിത്രം വ്യക്തമാക്കുന്നത്. പൊന്തിഫിക്കൽ ഇയർബുക്കിനൊപ്പം വത്തിക്കാൻ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്ന സഭാ സംബന്ധമായ സ്ഥിതിവിവര കണക്കുകളാണ് അന്വാരിയം സ്റ്റാറ്റിക്കം എക്ലേസിയ. 2019-2020 കണക്കുകൾ ക്രോഡീകരിച്ചതാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച അന്വാരിയം സ്റ്റാറ്റിക്കം എക്ലേസിയ. ഇക്കാലയളവിൽ ലോക ജനസംഖ്യ 766 കോടി പിന്നിട്ടു. മുൻവർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായത് 8.9 കോടിയുടെ വർധനവാണ്. ഇക്കാലയളവിൽ കത്തോലിക്ക ജനസംഖ്യയിലുണ്ടായത് 1.6 കോടിയുടെ വർധനവാണ്. അതോടെ ലോകത്തിലെ കത്തോലിക്ക ജനസംഖ്യ 136 കോടിയായി ഉയർന്നു. ലോക ജനസംഖ്യയുടെ 17.7% വരുമിത്. ആഫ്രിക്കയിലാണ് ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തിയത്. ഏഷ്യയിലുണ്ടായത് 1.8% വർധനവാണ്. എന്നാൽ യൂറോപ്പിലുണ്ടായത് 0.3% വളർച്ച മാത്രമാണ്. അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ് ആഗോള കത്തോലിക്ക ജനസംഖ്യയുടെ 48% അധിവസിക്കുന്നത്. ഇതിൽ 28% തെക്കേ അമേരിക്കയിലാണ്. 5363 ബിഷപ്പുമാർ സഭയിലുണ്ട്. ഇടവക വൈദികരുടെയും സന്യസ്ത വൈദികരുടെയും എണ്ണത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 4117 പേരുടെ കുറവുണ്ടായിട്ടുണ്ട്. 2019 വൈദികരുടെ എണ്ണം 4,14,336 ആയിരുന്നുവെങ്കിൽ 2020 ഇത് 4,10,219 ആണ്. അമേരിക്കയിലും യൂറോപ്പിലും ഉണ്ടായ കുറവാണ് ഇതിന് പ്രധാന കാരണം. അതേസമയം ആഫ്രിക്കയിലും ഏഷ്യയിലും ഇക്കാലയളവിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആഗോളതലത്തിൽ കന്യാസ്ത്രീകളുടെ എണ്ണത്തിലും മുൻവർഷത്തെ അപേക്ഷിച്ച് 1.7% കുറവുണ്ടായി. 2019-ൽ 6,30,099 കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നുവെങ്കിൽ 2020-ൽ ഇത് 6,19,546 കുറഞ്ഞു. യൂറോപ്പിലും അമേരിക്കയിലും ഏഷ്യയിലും കന്യാസ്ത്രീകളുടെ എണ്ണത്തിലുണ്ടായ കുറവാണ് ഇതിന് കാരണം. International desk, Vox News.
അടുത്തതായി മനോഹരമായൊരു പ്രവേശന ഗാനത്തിന്റെ വാർത്ത കാണാം. ക്രിസ്മസ് കാലത്ത് മനോഹരമായ ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിലേക്ക് എത്തിച്ച ശാലോം ബെന്നി മ്യൂസിക്സിലൂടെയാണ് ഈ മനോഹര ഗാനം എത്തുന്നത്. ബെന്നി തോമസ് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഗാനം അനുഗ്രഹീത ഗായകൻ വിൽസൺ പിറവം ആലപിച്ചിരിക്കുന്നു.
വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. ഒന്നായി
ശാലോം ബെന്നി മ്യൂസിക്കിലൂടെ പുറത്തിറങ്ങിയ മനോഹര ഗാനമാണ് വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ. പ്രവേശന ഗാനമായി പുറത്തിറങ്ങിയിരിക്കുന്ന ഗാനം ഇതിനകം ശ്രോതാക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
പാപങ്ങളാലാത്മം തളർന്നിടുമ്പോൾ, ദുഃഖങ്ങളാൽ മനം നീറിടുമ്പോൾ,
ലിൻ ആന്റണിയുടെ വരികൾക്ക് സംഗീതം ബെന്നി തോമസ് നിർവഹിച്ചിരിക്കുന്നു.
ഞങ്ങൾ ഏറ്റവും പുതിയ ഗാനമായ വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ എന്ന വിശുദ്ധ കുർബാനയുടെ പ്രവേശന ഗാനം റിലീസ് ചെയ്തിരിക്കുന്നു.
വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ.
നവാഗതനായ ലിൻ ആന്റണി രചന നിർവഹിച്ചിരിക്കുന്ന ഈ ഗാനത്തിന് ഞാൻ സംഗീതം പകർന്ന് ക്രിസ്തീയ ഭാവഗായകൻ വിൽസൺ പിറവമാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്.
വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. ഒന്നായി നമ്മൾ ഒരു മനസ്സോടെ സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം.
ഇതിനോടകം തന്നെ അനേക ഗായക സംഘങ്ങൾ ഈ ഗാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത അതേ അനുഭവമെന്ന് ഇതിനോടകം തന്നെ പലരും ഈ ഗാനത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. തീർച്ചയായും നിങ്ങൾക്കും ഈ ഗാനം ഇഷ്ടമാകും. ഇതുവരെയും ഞങ്ങൾക്ക് നൽകിയ പ്രോത്സാഹനത്തിനെല്ലാം ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഗാനവും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
സൗഖ്യം പകർന്നിടും ആത്മനാഥൻ ബലിവേദിയിലൊഴുകും തിരുരക്തത്താൽ സൗഖ്യം പകർന്നിടും ആത്മനാഥൻ.
നീതു ജെയിംസ്, തരണു, അമന ബെന്നി എന്നിവരാണ് കോറസിൽ ഒന്നിക്കുന്നത്. ക്രിസ്ത്യൻ സംഗീത ലോകത്തെ പ്രസിദ്ധനായ വിൽസൺ പിറവം ആലപിച്ചിരിക്കുന്ന ഗാനം വൈക്കം ഗൗരി സ്റ്റുഡിയോയിൽ റെക്കോർഡിംഗ് നിർവഹിച്ചിരിക്കുന്നു. ആൽവിൻ എബ്രഹാമാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്.
ലോകസുഖം തേടി അലഞ്ഞവൻ ഞാൻ, നാശത്തിൻ വഴികളിൽ ചരിച്ചവൻ ഞാൻ.
Vox news bureau, Kottayam.
Covid മഹാമാരി അതിജീവിച്ച ഫ്രാൻസിലെ കന്യാസ്ത്രീ അമ്മയ്ക്ക് 118-ാം പിറന്നാൾ. വിശുദ്ധ വിൻസെന്റ് പോളിന്റെ നാമധേയത്തിലുള്ള ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സഭാംഗമായ സിസ്റ്റർ ആൻദ്രെ റണ്ടനാണ് ആ അനുഗ്രഹീത സന്യാസിനി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള രണ്ടാമത്തെ വ്യക്തിയായ ഈ കന്യാസ്ത്രീ യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള വ്യക്തി എന്ന നിലയിലും വിശേഷണങ്ങളിലൂടെയും പ്രസിദ്ധയാണ്.
ദൈവം നൽകിയ നന്മകളെ പ്രതി നന്ദി അർപ്പിക്കുകയാണ് ഫ്രാൻസിൽ നിന്നുള്ള ഈ കന്യാസ്ത്രീ അമ്മ. കോവിഡ് രോഗത്തിൽ നിന്ന് അത്ഭുതകരമാം വിധം ജീവിതത്തിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞ വർഷം 117-ാം പിറന്നാൾ ആഘോഷിച്ചതോടെയാണ് സിസ്റ്റർ ആന്ദ്രെ ഫ്രാൻസിന് പുറത്തുള്ളവർക്കും പരിചിതയായത്. വിശുദ്ധ പയസ് പത്താമൻ മുതൽ ഫ്രാൻസിസ് പാപ്പ വരെയുള്ള 10 പാപ്പമാരുടെ കാലയളവിൽ വിശ്വാസ ജീവിതം നയിക്കാൻ കഴിഞ്ഞ വ്യക്തി എന്ന സവിശേഷതയും ഈ കന്യാസ്ത്രീയമ്മയ്ക്കുണ്ട്. 110 വയസ്സിനു മുകളിൽ പ്രായമുള്ളവരുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്ന ജെറോന്റോളജി റിസർച്ച് ഗ്രൂപ്പാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയവരിൽ രണ്ടാമത്തെ വ്യക്തിയായി സിസ്റ്റർ ആന്ദ്രയെ കണ്ടെത്തിയത്. ജനുവരി 2-ന് 119 വയസ്സ് തികഞ്ഞ ജപ്പാനിലെ കെയിൻ തനകയാണ് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. 1904 ഫ്രാൻസിലെ എൽസിൽ ജനിച്ച ആന്ദ്രെ പ്രൊട്ടസ്റ്റന്റ് സഭയോട് വിട പറഞ്ഞ് 19-ാം വയസ്സിൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. 40-ാം വയസ്സിലാണ് വിൻസെൻഷ്യൻ സഭയിൽ അംഗമായത്. പിന്നീട് വിവിധ മേഖലകളിൽ സേവനം ചെയ്ത സിസ്റ്റർ 76-ാം വയസ്സ് മുതൽ തെക്കൻ ഫ്രാൻസിലെ സെന്റ് കാത്തറിൻ ലേബറിലെ നാമധേയത്തിലുള്ള വിശ്രമ കേന്ദ്രത്തിലാണ് താമസിക്കുന്നത്. 2021 ജനുവരിയിലാണ് സിസ്റ്ററിന് കോവിഡ് സ്ഥിരീകരിച്ചത്. മഠത്തിലെ 88 അന്തേവാസികളിൽ 81 പേരും കോവിഡ് ബാധിതരായിരുന്നു. അവരിൽ 10 പേർ മരണപ്പെടുകയും ചെയ്തു. കോവിഡ് ബാധിതയായപ്പോൾ മരണഭയം അലട്ടിയോ എന്ന ചോദ്യത്തിന് സിസ്റ്റർ നൽകിയ മറുപടി ശ്രദ്ധേയമായിരുന്നു.
മരണത്തെ പേടിയില്ലാത്തതിനാൽ ഭയം തോന്നിയില്ല. എന്നാൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിയുന്നതിൽ ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു. 115-ാം പിറന്നാൾ ആഘോഷിച്ച അവസരത്തിൽ സിസ്റ്റർ ആന്ദ്രേക്ക് ഫ്രാൻസിസ് പാപ്പ ഒരു ആശംസാ കാർഡും ജപമാലയും നൽകിയിരുന്നു. സിസ്റ്ററിന്റെ പ്രാർത്ഥനകളിലെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്നത് പാപ്പ സമ്മാനിച്ച ജപമാലയാണ്. സന്തുഷ്ട ജീവിതത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ കന്യാസ്ത്രീ അമ്മയുടെ മറുപടി പുഞ്ചിരി നിറഞ്ഞ ഒറ്റ വാക്കിൽ ചുരുങ്ങും: പ്രാർത്ഥന, അതുമാത്രം. International desk, Vox News.
കത്തോലിക്ക സഭയിലെ പുത്തൻ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.